أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والطور وكتاب مسطور في رق منشور والبيت المعمور والسقف المرفوع والبحر المسجور. إن عذاب ربك لواقع ما له من دافع. يوم تمور السماء مورا وتسير الجبال سيرا. السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد، الفائزين برضا الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സനാബിലിൻ്റെ ഖുർആൻ പഠിതാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, റഹ്മാനായ റബ്ബിൻ്റെ കൽപ്പന, നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് ഏവരോടും ഏറെ ഗൗരവത്തോടെ സ്വന്തത്തെ മറക്കാതെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നിമിഷം വരെ നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും അർഹമത്തും നൽകുകയും രോഗം കൊണ്ടും മറ്റും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു പൂർണ്ണമായ ശമനവും സൗഖ്യവും സമാധാനവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാവട്ടെ. ആമീൻ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ തൗഫീഖ് കൊണ്ട് 51-ാമത്തെ അധ്യായം സൂറത്തു ദാരിയാത്ത് നാം പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് 52-ാം അധ്യായം സൂറത്തു തൂറാണ്. 49 ആയത്തുകളാണ് സൂറത്തു തൂറിൽ ഉള്ളത്. മക്കയിൽ അവതരിച്ച സൂറത്താണ് സൂറത്തു തൂർ. ആ സൂറത്തു തൂർ നമുക്ക് പഠിക്കാം ഇൻഷാ അല്ലാഹ്. പഠിക്കാനും പകർത്താനും അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും ഖുർആനിനെ ഇഷ്ടപ്പെടുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കഴിഞ്ഞ ചില സൂറത്തുകളിലൊക്കെ അതിൻ്റെ തുടക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഗൗരവമായ ചില കാര്യങ്ങൾ നമ്മെ ഉണർത്താൻ പലതും സത്യം ചെയ്തുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. നാം പഠിച്ചിട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ സൂറത്തു തൂറിലും വളരെ ഗൗരവമായ അള്ളാഹുവിൻ്റെ മഹത്തായ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് അഞ്ച് വസ്തുക്കളെ നമുക്ക് ചരിത്രത്തിൽ നിന്ന് നാം പഠിച്ചിട്ടുള്ള, മനസ്സിലാക്കിയിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള പല സംഭവങ്ങളെയും പ്രകൃതി ദൃഷ്ടാന്തങ്ങളെയും എടുത്തുദ്ധരിച്ചുകൊണ്ട് ഏറെ ഗൗരവമായ ഒരു കാര്യം നമ്മെ ഉണർത്തുകയാണ്. അഞ്ച് കാര്യങ്ങളാണ് സത്യം ചെയ്ത് പറയുന്നത്. ഏതൊക്കെയാണ് ആ അഞ്ച് കാര്യങ്ങൾ? ഒന്ന്, വത്തൂർ. വത്തൂർ, പർവ്വതം തന്നെയാണ് സത്യം. തൂറെന്ന് പറഞ്ഞാൽ പർവ്വതം എന്നതാണ് അതിന്റെ അർത്ഥം. വത്തൂർ, തൂ അല്ല പൂ, വത്തൂർ പർവ്വതം തന്നെയാണ് സത്യം. ഒന്ന്. രണ്ടാമത്തത് വകിതാബിൻ മസ്തൂർ, ക്രമീകരിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥം തന്നെയാണ് സത്യം. കിതാബ് ഗ്രന്ഥം, മസ്തൂർ വരിയായി എഴുതപ്പെട്ട, ക്രമത്തിൽ എഴുതപ്പെട്ട ഗ്രന്ഥം തന്നെയാണ് സത്യം. രണ്ട്. മൂന്നാമത്തത് ഫീ റഖിൻ മൻഷൂർ, റക്ക് തോല്, റക്ക് തോല്, ഫീ റക്കിൻ തോലിൽ, മൻഷൂർ തുറക്കപ്പെട്ട. അപ്പോൾ എന്താ അർത്ഥം? ഫീ റഖിൻ മൻഷൂർ, തുറക്കപ്പെട്ട തോലിൽ എഴുതപ്പെട്ട, മുകളിലുള്ള ആയത്തുമായി ബന്ധപ്പെട്ടതാണ്. ഫീ റഖിൻ മൻഷൂർ, തുറക്കപ്പെട്ട തോലിൽ വരിവരിയായി ക്രമപ്രകാരം എഴുതപ്പെട്ട കിതാബ് തന്നെയാണ് സത്യം. വൽ ബൈത്തിൽ മഅ്മൂർ, മൂന്നാമത്തത് ബൈത്ത് വീട്, മഅ്മൂർ എന്നും പെരുമാറുന്ന അല്ലെങ്കിൽ നിത്യമായി എന്നും ഉപയോഗിക്കുന്ന, വൽ ബൈത്തിൽ മഅ്മൂർ എന്നും പെരുമാറിക്കൊണ്ടിരിക്കുന്ന വീട് തന്നെയാണ് സത്യം. അപ്പൊ മൂന്നെണ്ണായി, വൽ ബൈത്തുൽ മഅ്മൂർ. നാലാമത്തെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു പറയുന്നത് വസ്സഖ്ഫിൽ മർഫൂ. സഖ്ഫ് എന്ന് പറഞ്ഞാൽ മേൽപ്പുര, മേൽപ്പുര എന്നൊക്കെ അർത്ഥമുണ്ട്. മർഫൂ ഉയർത്തപ്പെട്ട, വസ്സഖ്ഫിൽ മർഫൂ, ഉയർത്തപ്പെട്ട മേൽപ്പുര തന്നെയാണ് സത്യം. നാലെണ്ണായി. അഞ്ചാമത്തത് വൽ ബഹ്രിൽ മസ്ജൂർ. ബഹ്ർ സമുദ്രം, മസ്ജൂർ ജ്വലിക്കപ്പെട്ട, ജ്വലിക്കപ്പെട്ട മഹാസമുദ്രം തന്നെയാണ് സത്യം. ഈ അഞ്ച് കാര്യങ്ങൾ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഗൗരവമായ ഒരു കാര്യം നമ്മെ ഉണർത്തുകയാണ്. ഏതാണ് ആ കാര്യം? അള്ളാഹു അഞ്ച് വസ്തുക്കളെയാണ് ഇവിടെ ആണയിട്ട് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അഞ്ച് കാര്യങ്ങൾ, അഞ്ച് വസ്തുക്കൾ. ഒന്നാമത്തേത് അത്തൂർ എന്നതാണ്. അത്തൂർ, തൂർ എന്ന് പറഞ്ഞാൽ എല്ലാ പർവ്വതങ്ങൾക്കും പറയും. പക്ഷെ ഇവിടെ അത്തൂർ എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു പ്രത്യേകമായ പർവ്വതത്തെ ഉദ്ദേശിച്ചാണ്. അലിഫ്ലാമ് എടുത്തുകൊണ്ട് അറബിയിൽ പറയുമ്പോൾ ഒരു പ്രത്യേകത അതിനുണ്ടാകും, അല്ലെങ്കിൽ തൂർ എന്ന് മാത്രമേ പറയൂ. ഏതാണ് അത്തൂർ? അത് മഹാനായ മൂസാ നബി അലൈഹിസ്സലാമിന് പ്രവാചകത്വം ലഭിച്ചതും അതേപ്രകാരം തൗറാത്ത് ലഭിച്ച പിന്നെ പ്രസിദ്ധമായ തൂർ സീന പർവ്വതമില്ലേ, അതാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്നാണ് മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കല്ലമല്ലാഹു മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുമായി സംസാരിച്ച, മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് ലഭിച്ച, പ്രവാചകത്വം ലഭിച്ച ആ പർവ്വതമാണ് ഇതുകൊണ്ട് ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഒന്നാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സീനാ പർവ്വതം സത്യം ചെയ്തുകൊണ്ട് പറയുന്നു. രണ്ടാമത്തത് വകിതാബിം മസ്തൂർ, വകിതാബിം മസ്തൂർ ഫീ റഖ്ഖിം മൻശൂർ, വിരുത്തി വെക്കപ്പെട്ട തോലിൽ വരിയായി ക്രമീകരിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥം തന്നെയാണ് സത്യം. അതേതാണ്? അതിനു മഹാന്മാരാകുന്ന മുഫസ്സിറുകൾ വിവിധങ്ങളായിരിക്കുന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ലൗഹുൽ മഹ്ഫൂളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേ പ്രകാരം അൽ കിതാബുൽ മൻസിലത്തുൽ മക്തൂബ അല്ലതി തഖറഉ അലൻ നാസി ജിഹാറ, ജനങ്ങൾക്ക് ഏത് സമയത്തും തുറന്ന് വായിക്കാൻ പറ്റാവുന്ന, ജനങ്ങൾക്ക് ഏത് സമയത്തും പരസ്യമാക്കപ്പെട്ട് നിവർത്തി വെക്കപ്പെട്ട ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ അടക്കമുള്ള, അതേ പ്രകാരം തൗറാത്ത് അടക്കമുള്ള ഗ്രന്ഥമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന അഭിപ്രായവും പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിരുത്തി വെക്കപ്പെട്ട തോലിൽ ഭംഗിയായി വരിവരിയായി ക്രമീകരിച്ച് എഴുതപ്പെട്ടിട്ടുള്ള ഗ്രന്ഥം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തൗറാത്തായിരിക്കാം, അല്ലെങ്കിൽ ഖുർആനും തൗറാത്തും ഉൾക്കൊള്ളുന്ന വേദഗ്രന്ഥങ്ങളായിരിക്കാം. ഏതായിരുന്നാലും ഇതെല്ലാം ജനങ്ങളുടെ മധ്യേ പരസ്യമാക്കപ്പെട്ട് പൂട്ടിവെക്കപ്പെടാതെ എല്ലാവർക്കും തുറന്ന് വെക്കപ്പെട്ട ഗ്രന്ഥം എന്ന അർത്ഥത്തിലാണ് അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ഉദ്ദേശിച്ചിട്ടുള്ളത്. രണ്ടാമത്തത്. മൂന്നാമത്തത് വൽ ബൈത്തിൽ മഅ്മൂർ, വൽ ബൈത്തിൽ മഅ്മൂർ.
ബൈത്തുൽ മഅ്മൂർ എന്ന് പറഞ്ഞാൽ എന്നും ആൾപ്പെരുമാറ്റമുള്ള വീട് എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അതുകൊണ്ട് പിന്നെ അത് കഅബ മന്ദിരമാണ് എന്ന് കഅബയെയാണ്, വിശുദ്ധമായ കഅബയെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നും ആളുകൾ നിത്യവും തവാഫ് ചെയ്തും നമസ്കാരം തുടങ്ങിയ ആരാധനാ കർമ്മങ്ങൾക്ക് ആ കഅബയിൽ വന്നു പോവുകയും ഏത് സമയത്തും ആൾപ്പെരുമാറ്റമുള്ള ഒരു വീട് അതാണ് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മൾ സാധാരണയായി പറയപ്പെടുന്ന ബൈത്തുൽ മഅ്മൂർ, പരലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാഇന്റെ രാത്രിയിൽ കണ്ട ഒരു വീടുണ്ട് ഹദീസിൽ, ബൈത്തുൽ മഅ്മൂർ എന്ന് പറയപ്പെടുന്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിറാജ് പോയിട്ടില്ലേ? അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബൈത്തുൽ മഅ്മൂർ കണ്ടുവെന്നും ആ ബൈത്തുൽ മഅ്മൂറിന്റെ പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. എന്താണ് അതിന്റെ പ്രത്യേകത? വഇദാ ഹുവ യദ്ഖുലുഹു കുല്ലു യൗമിൻ 70 അൽഫ. ഓരോ ദിവസവും 70,000 മലക്കുകൾ, എല്ലാ ദിവസവും ബൈത്തുൽ മഅ്മൂറിലേക്ക് 70,000 മലക്കുകൾ പ്രവേശിക്കുന്നുണ്ട്. 70,000 മലക്കുകൾ എല്ലാ ദിവസവും ആ ബൈത്തുൽ മഅ്മൂറിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ബൈത്തുൽ മഅ്മൂറിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഒരാളും ലാ യഊദൂന ഇലൈഹി, അതിൽ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഏത് സമയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ആരാധിക്കാൻ വേണ്ടി ബൈത്തുൽ മഅ്മൂറിലേക്ക് പ്രവേശിക്കുന്ന മലക്കുകളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതായിരിക്കാം ഉദ്ദേശം. ഏതായിരുന്നാലും ഒന്നുകിൽ അത് കഅബയാണ് എന്ന അഭിപ്രായം പറഞ്ഞ ആളുകളുണ്ട്, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാ മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ട ആ ബൈത്തുൽ മഅ്മൂറാണ്. ഏതായിരുന്നാലും വൽ ബൈത്തുൽ മഅ്മൂർ, ബൈത്തുൽ മഅ്മൂറിനെയും സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു തആല പറയുന്നു. നാലാമത് സത്യം ചെയ്ത് പറഞ്ഞത് എന്താണ്? വസ്സഖ്ഫിൽ മർഫൂഉ, ഉയർത്തപ്പെട്ട മേൽക്കൂര തന്നെയാണ് സത്യം. ഉയർത്തപ്പെട്ട മേൽക്കൂര തന്നെയാണ് സത്യം. അതുകൊണ്ടുള്ള ഉദ്ദേശം യഅനി അസ്സമാ, ആകാശമാണ് എന്ന് പറയുന്നു. കാരണം വിശുദ്ധ ഖുർആനിലെ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്തെക്കുറിച്ച് വജഅൽന അസ്സമാഅ സഖ്ഫ, തീർച്ചയായും ആകാശത്തെ നാം മേൽക്കൂരയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വസഖഫിൽ മർഫൂഉ, ഉയർത്തപ്പെട്ട മേൽപ്പുര തന്നെയാണ് സത്യം, ആകാശം തന്നെയാണ് സത്യം. അഞ്ചാമത്തത് വൽ ബഹ്രിൽ മസ്ജൂർ, നിറഞ്ഞ മഹാസമുദ്രം തന്നെയാണ് സത്യം, മഹാസമുദ്രം തന്നെയാണ് സത്യം. ഈ അഞ്ച് കാര്യങ്ങളെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഏറെ ഗൗരവമായ ഒരു കാര്യമാണ് പറയുന്നത്. എന്താണ് ആ കാര്യം?
ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ.
ഈ അഞ്ച് വസ്തുക്കളെ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു തആല നമ്മോട് പറയുന്നത് ഇന്ന അദാബ, തീർച്ചയായും ശിക്ഷ, റബ്ബിക നിന്റെ രക്ഷിതാവിന്റെ ശിക്ഷ, ലവാഖിഉൻ അത് സംഭവിക്കുന്നത് തന്നെയാണ്, അത് ഉണ്ടാകുന്നത് തന്നെയാണ്. തീർച്ചയായും നിന്റെ റബ്ബിന്റെ ശിക്ഷ അത് ഉണ്ടാകുന്നത് തന്നെയാണ്. മലഹു മിൻ
ദാഫിഅ, അതിനെ തടയുന്ന ഒന്നും തന്നെ ഇല്ല, അതിനെ തടയാൻ ഒരാളും ഇല്ല, ഒരാൾക്കും കഴിയുകയും ഇല്ല. നിന്റെ റബ്ബിന്റെ ശിക്ഷ അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഏറ്റവും ഗൗരവമായ അഞ്ച് കാര്യങ്ങൾ ആണയിട്ടുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശിക്ഷയെക്കുറിച്ച് താക്കീത് ചെയ്യുകയാണ്. അള്ളാഹുവിനെ മറന്നുകൊണ്ട്, അവനെ ധിക്കരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ കൽപ്പന നിയമ നിർദ്ദേശങ്ങളെ അംഗീകരിക്കാതെ താന്തോന്നികളും തോന്നിവാസികളുമായി ഈ ലോകത്ത് നമ്മൾ ജീവിച്ചാൽ ആ ആളുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാ, ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. തീർച്ചയായും നിന്റെ റബ്ബിന്റെ ശിക്ഷ അത് സംഭവിക്കുക തന്നെ ചെയ്യും, അത് ഉണ്ടാകുക തന്നെ ചെയ്യും, അത് വരിക തന്നെ ചെയ്യും. മാ ലഹു മിൻ ദാഫിഅ, അതിന് യാതൊരു തടവുമില്ല, ഒന്നിനും തടയാൻ കഴിയില്ല, അത് വരിക തന്നെ ചെയ്യും, ഒരാൾക്കും അതിനെ തടയാൻ കഴിയില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഏതൊരു തെറ്റുകളിലേക്ക് നമ്മൾ പോകുമ്പോഴും, തെറ്റ് കാണാൻ നമ്മുടെ കണ്ണുകൾ കൊതിക്കുമ്പോ, തെറ്റുകളിലേക്ക് പോകാൻ നമ്മുടെ കാലുകൾ ചലിക്കുമ്പോ, തെറ്റുകൾ ചെയ്യാൻ നമ്മുടെ കൈകൾ തരിക്കുമ്പോ, നമ്മുടെ മനസ്സുകൾ അതിനുവേണ്ടി അള്ളാഹു പൊരുത്തപ്പെടാത്ത കാര്യങ്ങളിലേക്ക് പോകാൻ നമ്മുടെ മനസ്സും അവയവങ്ങളും ഒക്കെ വെമ്പൽ കൊള്ളുമ്പോ ആ മനസ്സിനോട് നമ്മൾ ഓതിക്കൊടുക്കേണ്ട ഒരു ആയത്താണിത്. ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. ഹറാമുകൾ ചെയ്താൽ, തെറ്റുകൾ ചെയ്താൽ, തെറ്റുകൾ കണ്ടാൽ, തെറ്റുകൾ സമ്പാദിച്ചാൽ, തെറ്റുകളിലേക്ക് നമ്മുടെ സമ്പത്ത് നമ്മൾ ചെലവഴിച്ചാൽ ഇന്ന അദാബ റബ്ബിക ലവാഖിഅ, തീർച്ചയായും അള്ളാഹുവിന്റെ ശിക്ഷ, അള്ളാഹു ആ തെറ്റുകൾ മുഖേന അള്ളാഹു പറഞ്ഞിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള, അള്ളാഹു നമുക്ക് അതുമൂലമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുള്ള ശിക്ഷ ലവാഖിഉൻ, അത് സംഭവിക്കുക തന്നെ ചെയ്യും, അത് നമ്മൾ അനുഭവിക്കേണ്ടി വരിക തന്നെ ചെയ്യും. മാലഹു മിൻ ദാഫിഅ, അതിനെ തടഞ്ഞു നിർത്തുവാൻ, ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുവാനുള്ള ഒരു കാരണങ്ങളും ഉണ്ടാവുകയില്ല. ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. നമ്മുടെ സമ്പത്ത് കൊണ്ടോ അധികാരം കൊണ്ടോ നമ്മുടെ സാമർഥ്യങ്ങളെ കൊണ്ടോ ഒന്നും നാളെ പരലോകത്ത് ആ ശിക്ഷയിൽ നിന്ന് നമുക്ക് ഇളവ് ലഭ്യമാവുകയില്ല. തീർച്ചയായും റഹ്മാനായ റബ്ബിന്റെ ശിക്ഷ അത് നമ്മൾ തന്നെയാണ് അനുഭവിക്കേണ്ടി വരിക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അഞ്ച് കാര്യങ്ങൾ സത്യം ചെയ്തുകൊണ്ട് നമ്മോട് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെയായിരുന്നു മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒക്കെ ഈ ആയത്തിന്റെ ഗൗരവം ഓർത്ത് ഏറെ പ്രയാസപ്പെടുകയും ഈ ആയത്ത് ഇറങ്ങിയതിന്റെ ശേഷം കുറെ നാളുകളോളം ക്ഷീണിച്ച് അവശരായി മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കണ്ടിരുന്നു എന്ന് ചരിത്രത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നു. അതുകൊണ്ട് സൂറത്ത് തൂറിന്റെ തുടക്കത്തിലെ ഈ അഞ്ച് സത്യം ചെയ്യലുകളും ആ സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞ ഇന്ന അദാബ റബ്ബിക മാ ലഹു മിൻ ദാഫിഅ. റഹ്മാനായ റബ്ബിന്റെ ശിക്ഷ, ആ ശിക്ഷ നമുക്ക് സംഭവിക്കുക തന്നെ ചെയ്യും. അതൊരിക്കലും വരാതിരിക്കുകയില്ല. ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല, അതിനെ തടഞ്ഞു നിർത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന റഹ്മാനായ റബ്ബിന്റെ താക്കീത് ഏത് സമയത്തും നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ശിക്ഷ എപ്പോഴായിരിക്കും? ദുനിയാവിൽ നിന്ന് മരിക്കുന്നത് വരെ നമുക്കൊക്കെ അങ്ങനെ ആർഭാടത്തോടെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ എന്ത് തോന്നിവാസം ചെയ്താൽ നമുക്ക് അങ്ങനെ ജീവിക്കാം. പക്ഷേ ഇന്ന അദാബ റബ്ബിക ലവാഖിഅ, അള്ളാഹുവിന്റെ ആ ശിക്ഷ എപ്പോഴാണ് വരിക എന്നാണ് തുടർന്നുള്ള ആയത്തിൽ അള്ളാഹ് പറയുന്നത്. യൗമ തമൂറു സ്സമാഉ മൗറാ വതസീറുൽ ജിബാലു സൈറാ. ആ വരുന്ന ശിക്ഷ അതെപ്പോഴാണ്? യൗമ ഒരു ദിവസത്തിലാണ്, യൗമ ദിവസത്തിലാണ്, തമൂറു സ്സമാഉ മൗറാ, തമൂറു പ്രകമ്പനം കൊള്ളുന്ന ദിവസം, പ്രകമ്പനം കൊള്ളുന്ന ദിവസം, വിറകൊള്ളുന്ന ദിവസം. എന്ത്? അസ്സമാ ആകാശം തന്നെയും വിറകൊള്ളുന്ന ദിവസമാണത്. മൗറ ഒരു വിറകൊള്ളൽ, ആകാശം തന്നെയും വിറകൊള്ളുന്ന ദിവസം. പരലോകത്തെ കുറിച്ചാണ് പറയുന്നത്, അന്ത്യനാളിനെ കുറിച്ചാ പറയുന്നത്. യൗമ തമൂറു സ്സമാഉ മൗറാ, ആകാശം ഒരു ശക്തിയായ പ്രകമ്പനം അങ്ങ് പ്രകമ്പനിക്കുന്ന ദിവസമാണത്. വതസീറുൽ ജിബാലു സൈറാ, വതസീറു സഞ്ചരിക്കും, നടക്കും, തസീറു നടക്കും. എന്ത്? അൽ ജിബാൽ പർവ്വതങ്ങൾ ഭൂമിക്ക് ആണിയായി അത് ചലിക്കാതിരിക്കാൻ ഇളകാതിരിക്കാൻ അല്ലാഹു ആണിയാക്കി വെച്ചിട്ടുള്ള ജിബാലുകൾ, പർവ്വതങ്ങൾ, ആ പർവ്വതങ്ങൾ ചലിക്കുന്ന ദിവസമാണ്. വതസീറു ചലിക്കും, അൽ ജിബാലു മലകൾ, സൈറൻ ഒരു ചലനം അങ്ങ് ഉണ്ടാകുന്നതാണ്. അങ്ങനത്തെ ആ ദിവസം യൗമ തമൂറു സ്സമാഉ മൗറൻ വതസീറുൽ ജിബാലു സൈറാ, ആകാശം ഒരു ശക്തിയായ പ്രകമ്പനം അങ്ങ് പ്രകമ്പിക്കുന്ന ദിവസം, വിറകൊള്ളുന്ന ദിവസം, മലകൾ ശക്തിയായ സഞ്ചാരം സഞ്ചരിക്കുകയും ചെയ്യുന്ന ദിവസം. അന്നാണ് അത് സംഭവിക്കുക. ഏത് സംഭവിക്കുക? ഇന്ന അദാബ റബ്ബിക ലവാഖിഅ മാ ലഹു മിൻ ദാഫിഅ. നിന്റെ റബ്ബിന്റെ ശിക്ഷ സംഭവിക്കുക, ഒരാൾക്കും ഒരു തടവുമില്ലാതെ റബ്ബിന്റെ ശിക്ഷ സംഭവിക്കുന്ന ദിവസം, ആ ദിവസം അത് സംഭവിക്കുക തന്നെ ചെയ്യും. അതിൽ നിന്ന് രക്ഷപ്പെടുവാനോ അതിനെ മാറ്റി നിർത്തുവാനോ അതിനെ തടുത്തു നിർത്തുവാനോ ഒരാൾക്കും കഴിയുകയില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അഞ്ച് കാര്യങ്ങളെ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ലോകാവസാന വേളയിൽ ഉണ്ടാകുന്ന അതിഭയങ്കരമായ സംഭവ വികാസങ്ങൾ വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും ധാരാളമായി എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനിയുള്ള സൂറത്തുകളിൽ അതുമായി ബന്ധപ്പെട്ട് അല്ലാഹു തആല ഭയാനകരമായ പല സംഭവങ്ങളെയും നമുക്ക് വിവരിച്ചു തരുന്നുമുണ്ട്. ആ ലോകാവസാന നാളിൽ ഉണ്ടാകുന്ന രണ്ട് കാര്യങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല 9, 10 ആയത്തിൽ പറഞ്ഞത്. ഒന്ന്, ആകാശം ശക്തമായ ഒരു പ്രകമ്പനം, ഒരു വിറകൊള്ളൽ ആകാശത്തിനുണ്ടാകും. രണ്ടാമത്തേത് വതസീറുൽ ജിബാലു സൈറ, മലകളൊക്കെ അതിശക്തമായ ഒരു സഞ്ചാരം സഞ്ചരിക്കുകയും ചെയ്യും, മലകൾ സഞ്ചരിക്കുകയും ചെയ്യും. ഇത് അന്ത്യനാളിനെ കുറിച്ച്, ലോകാവസാന നാളിൽ ഉണ്ടാകുന്ന ഭയാനകരമായ ഒരു അവസ്ഥയെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് ഈ ഗൗരവമായ ആ ദിവസത്തെക്കുറിച്ചൊക്കെ അല്ലാഹു തആല നമ്മെ ബോധ്യപ്പെടുത്തിയത്, ഓർമ്മപ്പെടുത്തിയത് ഒന്നാണ് പ്രധാനമായി, ഇന്ന അദാബ റബ്ബിക ലവഖിഉ, തീർച്ചയായും നിന്റെ റബ്ബിന്റെ ശിക്ഷ അത് സംഭവിക്കുക തന്നെ ചെയ്യും, അത് ഉണ്ടാകുക തന്നെ ചെയ്യും എന്ന് അല്ലാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഏത് സമയത്തും നമ്മുടെ മനസ്സിനെ നാം ബോധ്യപ്പെടുത്തുക, ഏത് സമയത്തും നമ്മുടെ മനസ്സിലുണ്ടാവുക, മനപ്പാഠമാക്കി വെക്കുക ഈ ആയത്ത്, ഇന്ന അദാബ റബ്ബിക ലവാഖിഉ മാ ലഹു മിൻ ദാഫിഉ, റബ്ബിന്റെ ശിക്ഷ സംഭവിക്കുക തന്നെ ചെയ്യും, അതിന് യാതൊരു തടവുമില്ല. അള്ളാഹുവിനെ മറന്ന് നമുക്ക് തോന്നിയതുപോലെ അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കാതെ, അള്ളാഹുവിന്റെ വിരോധനകളിൽ നിന്ന് വിട്ടുനിൽക്കാതെ നമുക്ക് തോന്നിയതുപോലെ ജീവിച്ചാൽ തീർച്ചയായും നാളെ ആ ദിവസം അള്ളാഹുവിന്റെ ആ ശിക്ഷ അത് നമുക്ക് സംഭവിക്കുക തന്നെ ചെയ്യും, അത് അനുഭവിക്കേണ്ടി വരും എന്ന ശക്തമായ താക്കീതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. പഠിക്കുക, പകർത്തുക, അള്ളാഹുവിന്റെ ആ ഭയാനകരമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാൻ സമയത്തെയും സന്ദർഭത്തെയും ഉപയോഗപ്പെടുത്തുക, ആത്മാർത്ഥമായി അതിന് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ വേദനാജനകമായ എല്ലാവിധ ശിക്ഷകളിൽ നിന്നും നമ്മെയും നാമുമായി ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്തു സംരക്ഷിക്കുകയും അള്ളാഹു നമുക്ക് സ്വർഗം വുജൂബാക്കുകയും നരകം ഹറാമാക്കുകയും ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.